ആ അരുണേ, എവിടെയാ?
ആ രാഹുലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ?
വിശേഷങ്ങളുടെ പൊടിപൂരമല്ലേ മോനെ, കേറി വാ. അരുണെ, ചായ കുടിച്ചായിരുന്നോ?
ആ, എന്തായാലും ഇവിടെ എത്തിയല്ലോ, ചായ പിന്നെ ഇവിടെ തന്നെ ആക്കാം. വെറും ചായ അല്ലല്ലോ, പീരുമേട്ടിലെ ചായ കുടിച്ചോണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പൊ രാഹുൽ ചേട്ടാ, കടയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. അന്ന് വന്ന സമയം നമ്മുടെ ജ്യൂസ് കൗണ്ടറും അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും ഇത്രയൊന്നും ഇല്ലായിരുന്നല്ലോ. എന്തായാലും കൗണ്ടറുകളെല്ലാം ഫില്ലാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് അടുത്ത പരിപാടികൾ?
അരുണെ, രാഹുലേട്ടനെ ദൈവം അനുഗ്രഹിക്കുന്നു. അതിനനുസരിച്ച് രാഹുലേട്ടൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. 2024-ലെ ക്രിസ്മസ് MRAക്കൊപ്പം നിങ്ങൾക്ക് ആഘോഷിക്കാൻ കണക്കാക്കി നമ്മുടെ പേയാട് തന്നെ അടുത്ത പീരുമേട് ചായ.
അപ്പൊ പേയാട് തന്നെ പീരുമേട് ചായ ഓപ്പൺ ആവുന്നെന്നാണ് പറയുന്നത്. അപ്പൊ പേയാട് നിവാസികൾക്ക്
അത് തീർച്ചയായിട്ടും നമുക്ക് പേയാട് നിവാസികൾക്ക് ജംഗ്ഷനിൽ തന്നെ നിന്ന് ചായ കുടിക്കാം, പീരുമേട് ചായ. അത്
അതാ നമ്മുടെ രാഹുൽ ചേട്ടൻ ക്രിസ്മസ് പ്രമാണിച്ചതാ പേയാട് ജംഗ്ഷനിൽ തന്നെ അടിപൊളി ഒരു ചായക്കട. വെറും ചായക്കട അല്ലാതെ ഇതുപോലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ബേക്കറി ബോർവെയും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ബേക്കറി ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്.
അതെ,
അപ്പോ ഇവിടുത്തെ ചായയുടെ പ്രത്യേകത പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വന്ന് അത് കുടിച്ചിട്ട് ടേസ്റ്റ് മനസ്സിലാക്കാം. നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ചായ കുടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇടുക്കിയിലെ പീരുമേട് തന്നെ പോകണം. ആ പീരുമേട്ടിലെ അതേ രുചിയിലെ ചായ രാഹുൽ ചേട്ടൻ ഇതാ ഇപ്പോൾ തച്ചോട്ടുകാവ് നൽകിക്കൊണ്ടിരിക്കുന്ന അതേ ചായ പേയാടോട്ടും വ്യാപിപ്പിക്കാനായിട്ട് പോവുകയാണ്.
വരുന്ന ഞായറാഴ്ച 17-ാം തീയതി 12:30-നാണ് നമ്മുടെ പുതിയ ഷോപ്പിന്റെ ഓപ്പണിംഗ്. അറിഞ്ഞാണോ എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ 17-ാം തീയതി നവംബർ 12:30-നാണ്.
അതെ അതെ, ഷോപ്പ് മാത്രമല്ല, നമുക്കൊരു ഹോൾസെയിൽ തുടങ്ങാൻ വേണ്ടിയായിട്ട് നമുക്ക് കേക്ക്, ബാക്കിയുള്ള കാര്യങ്ങൾ, പപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹോൾസെയിലായി റീറ്റെയിലായി ഞങ്ങൾ ചെയ്യുന്നു.
ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കുമല്ലോ.
തീർച്ചയായും 5 കിലോമീറ്റർ നമ്മളിപ്പോൾ പരിധിയിൽ തന്നെ നമ്മൾ സപ്ലൈ ഉണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും ഷോപ്പ് തുടങ്ങുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് സാധനങ്ങൾ ഞങ്ങൾ എത്തിച്ചു തരും. കൃത്യമായി നിങ്ങൾക്ക് നല്ല ടേസ്റ്റോട് കൂടി നിങ്ങൾക്ക് ഞങ്ങളുടെ ഗ്യാരണ്ടിയോട് കൂടി ഞങ്ങൾ സാധനങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരും. നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസുകളിൽ കൊടുക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഏത് കാര്യങ്ങൾക്ക് തന്നെ ആയിക്കോട്ടെ, ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ കേക്കുകൾ പ്രിപ്പയർ ചെയ്ത് തരും. ബാക്കി എല്ലാ സജ്ജീകരണങ്ങൾക്കും ഞങ്ങൾ സന്നദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ഞങ്ങളെ കൂടത്തിൽ എന്നും വേണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ എല്ലാം നല്ല നല്ല രീതിയിൽ നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് കടയിൽ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇനി പേയാട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് താഴ്മയെ അഭ്യർത്ഥിക്കുന്നു.
രാഹുൽ ചേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഓഫർ വല്ലതും കൊടുക്കാനുണ്ടോ?
നമ്മൾ നല്ല കിടില ഓഫർ കൊടുക്കും. എന്തായാലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കേക്ക് പ്രതീക്ഷ. അത് ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും നല്ല കമന്റ്സ് ചെയ്യുന്നവർക്കും നല്ല നിർദ്ദേശങ്ങൾ തരുന്നവർക്കും നമ്മൾ ഒട്ടനവധി സമ്മാനങ്ങൾ കൊടുക്കും. വമ്പ ഓഫറുകളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ രാഹുൽ ചേട്ടൻ ഇതാ ഓഫറുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തീർച്ചയായിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ പപ്സ് ഒക്കെ വാങ്ങുന്ന സമയം വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്.
അതെ, നിങ്ങളുടെ വീട്ടിലെ കരോള് വരുമ്പോഴെല്ലാം ഞങ്ങളെ ഓർക്കുക.
ബാക്കി
ഞങ്ങളവിടെ മാക്സിമം ഹോൾസെയിൽ റേറ്റിന് ഞങ്ങൾ റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ റേറ്റിന് തരും.
അപ്പൊ ഹോം ഡെലിവറി ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. എന്തായാലും
അതെ, ഹോം ഡെലിവറി ഞങ്ങളുടെ തിരക്കിനനുസരിച്ച് ഞങ്ങൾ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കും. വന്നെടുക്കാൻ പറ്റുന്നവർ മാക്സിമം വന്നെടുക്കുക, ഞങ്ങളോട് സഹകരിക്കുക. ഞങ്ങളുടെ പുതിയ സംരംഭം തുടങ്ങുന്നതാണ്. ഞങ്ങളെ കൂടെ നിങ്ങളും സഹകരിച്ച് നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നമുക്ക് ഷോപ്പ് ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് അവിടെ കാണാം എന്തൊക്കെയാണ് രാഹുൽ ചേട്ടൻ നമുക്ക് തരുന്ന ഓഫറുകളെന്നൊക്കെ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. 5 പേർക്ക് വീഡിയോ ഷെയർ ചെയ്ത് നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുന്ന 3 പേർക്ക് നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന രീതിയിൽ കേക്കുകൾ സമ്മാനമായിട്ട് കൊടുക്കുമെന്നാണ് ഇതാ ഇവിടെ നമ്മുടെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
എന്തായാലും എല്ലാവരും ഇതിലെ പങ്കാളികളാവുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് കൊണ്ടുവരിക.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കട ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്ന സബ്സ്ക്രൈബേഴ്സിനായിട്ട് ഒരു നറുക്കെടുപ്പിലൂടെ സമ്മാനവും കൂടി അറേഞ്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ രാഹുൽ ഏട്ടൻ. സമ്മാനം വേറൊന്നുമല്ല, ക്രിസ്മസിന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ കണക്കിനുള്ള ക്രിസ്മസ് കേക്കുകളാണ് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയാണ് സമ്മാനം. കട ഉദ്ഘാടനത്തിന്റെ അന്ന് രാഹുൽ ചേട്ടൻ വച്ചേക്കുന്ന കൂപ്പണുകളിൽ നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, നമ്മുടെ ചാനലിന്റെ പേര് മെൻഷൻ ചെയ്ത് ആ കൂപ്പൺ ബോക്സിലേക്ക് നിക്ഷേപിക്കുക. എല്ലാവരും കട ഉദ്ഘാടനം, അതായത് വരുന്ന
17-ാം തീയതി, 17-ാം തീയതി 12:30-ന് പേയാട് ജംഗ്ഷനിൽ പേയാട് SPക്ക് നേരെ എതിർവശം.
സ്ഥലം ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ കാണാം. അപ്പൊ ഇതുപോലെ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers channel by Arun. Bye.